പിതാവിൻ്റെയും പുത്രന്റെയും പശുതാത്മാവിന്റെയും നാമത്തിൽ ആമീൻ രാത്രി ജപം സർവശക്തനായ ദൈവമേ ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു അങ്ങിൽ ശരണപ്പെടുന്നു അങ്ങേ സ്നേഹിക്കുന്നു അങ്ങേ ആരാധിക്കുന്നു അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും അങ്ങെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു വഴിയും സത്യവും ജീവനുമായി ഈശുനഥാ മുറിവേറ്റ് അങ്ങയുടെ തൃക്കരങ്ങൾ എൻ്റെ തലയിൽ വെച്ച് ആശീർവദിച്ച് പ്രഭാതത്തിൽ എന്നെ അങ്ങ് യാത്രയാക്കിയല്ലോ എന്റെ ജോലികൾ അവസാനിപ്പിച്ച ശേഷം അങ്ങയോട് നന്ദി പറയുവാനായി ഞാനിതാ അങ്ങയുടെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു അങ്ങയുടെ കരങ്ങൾ എന്നെ താങ്ങിയില്ലായിരുന്നു എങ്കിൽ ഞാൻ പലവട്ടം വീണു പോകുമായിരുന്നു എന്റെ ഈശോയെ അങ്ങയുടെ തിരുമുറിവുകളെ എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ എന്നെ അനുഗ്രഹിക്കണമേ പശുത്താത്മാവായ ദൈവമേ അങ്ങയുടെ ദിവ്യ പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നിട്ടുള്ളതിനെ പറ്റി ഞാൻ പശ്ചാത്തപിക്കുന്നു കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു പിതാവും പുത്രനും പശുതാത്മാവുമായ സർവേശ്വര മാലാഗമാരുടെ കീർത്തനങ്ങളോടുകൂടെ വിശ്രമത്തിന് ഒരുക്കമായി ഞാൻ അർപ്പിക്കുന്ന ഈ നിശാ പ്രാർത്ഥനയും സ്വീകരിക്കണമേ രാത്രി കാലത്ത് എന്നെ സംരക്ഷിക്കുവാൻ അങ്ങയുടെ ദൂതന്മാരെ നിയോഗിക്കണമേ എൻ്റെ ജീവിതയാത്ര അവസാനിക്കുമ്പോൾ നിത്യഭാഗ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരികയും ചെയ്യണമേ ആമിൻ അമലോത്ഭയായ മറിയമേ അങ്ങിൽ അഭയം തേടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലം നായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ നന്മ മറിയമേ സുസ്തി കർത്താവ് അംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ